ഒരു പാട്ട് നമ്മൾ പാടുന്നു, അല്ലെങ്കിൽ ഒരു കവിത രചിച്ചു എന്ന് പറഞ്ഞാൽ ആ കവിത എവിടെയാണ് നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്യുക? അതിന് നമ്മൾ ഏത് ഈശോയുടെ മുമ്പിലിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ദൈവ അനുഭവത്തോട് ബന്ധപ്പെടുത്തുക. ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ഒരു പക്ഷേ ധാരാളം പാടി പതിഞ്ഞ ഒരു പാട്ട് പോലെ കിടക്കുന്നതാണ് ഓസ്തിയിൽ വാഴും ദൈവമേ എന്ന പാട്ട്, അല്ലെങ്കിൽ നമ്മുടെ ദൈവമേ ഇതാ എന്ന്, എന്തെന്ത് പാവനം സ്വർഗീയ സുന്ദരം, യേശുവേ നിൻ്റെ സന്നിധാനം, അതുപോലെ തന്നെ ഇവിടെ ഈശ്വര സ്നേഹം. അതൊക്കെ ആദ്യകാലത്ത് എൻ്റെ ചെറിയ ചെറിയ കുറിപ്പുകൾ രചനകളിൽ വന്ന സാധനങ്ങളാണ്. അതൊക്കെ ഒരു വ്യത്യാസപ്പെട്ട തരത്തിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ കേന്ദ്രീകരിക്കുന്നത് വിശുദ്ധ കുർബാന അല്ലെങ്കിൽ കുരിശിനെയാണ്, അല്ലെങ്കിൽ ജീവിതഗന്ധിയായ സഹനങ്ങളെയാണ്. ഇതിനെയൊക്കെ നമ്മൾ ഒരു ചെറിയ കവിതയായിട്ട് കൊണ്ടുവരും. ആദ്യകാലത്ത് ഞങ്ങൾ ഒരുമിച്ചിരുന്ന്, എൻ്റെ കൂടെ ഞങ്ങളുടെ സഭയിലെ അച്ഛന്മാരൊക്കെ ഉണ്ട്, ഞങ്ങളെല്ലാവരും കൂടിയിരുന്ന് ദിവസങ്ങളോളം ഇരുന്ന് കുർബാനയെക്കുറിച്ച് തിരുവചനത്തിൽ എന്ത് പറഞ്ഞിരിക്കുന്നു, സഭാപിതാക്കന്മാരെന്ത് പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ സാമാന്യ ജനത്തിൻ്റെ വിശ്വാസത്തിൽ ഈ കുർബാന എങ്ങനെ കിടക്കുന്നു, ഇതൊക്കെ കണ്ടെത്തി കഴിഞ്ഞപ്പോൾ അന്ന് പാട്ടൊന്നും പാടാൻ ഈശോയെ എഴുന്നള്ളിച്ച് വെക്കുക, ഒരു പാട്ടും പാടാൻ കാണുന്നില്ല, അല്ലെങ്കിൽ വാവാ യേശുനാഥ എന്നുള്ള പഴയ പാട്ടൊക്കെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഈ തിരുവചനത്തിൽ നിന്ന് കണ്ടെത്തിയ ചില പദങ്ങളാണ് ഇതിൻ്റെ ഒക്കെ പുറകിലുള്ളത്. നമ്മുടെ ദൈവം ഇതാ, നമ്മോടുകൂടി ഇതാ, ലോകത്തിൻ്റെ അവസാനം വരെ കൂടെയുണ്ട് എന്ന് പറഞ്ഞ കർത്താവ് ഇതാ നമ്മുടെ ഇടയിലിരിക്കുന്നു.